നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരൂർ തെക്കുമുറി പാട്ടുപറമ്പ് റോഡിലൂടെയുള്ള യാത്ര നടുവൊടിക്കും. പത്ത് ലക്ഷം രൂപ ചെലവിട്ട് നവീകരണം നടത്തിയ റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞ് യാത്ര ദുർഘടമായത്. നഗരസഭയിലെ ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് വാർഡുകളിൽ ഉൾപ്പെട്ട റോഡ് നിറയെ കുണ്ടും കുഴിയും. പലതവണ പരാതിപ്പെട്ടെങ്കിലും ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നഗരസഭയിലെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വാർഡുകളിൽ ഉൾപ്പെട്ട തെക്കുമുറി പാട്ടുപറമ്പ് റോഡാണ് തകർന്ന യാത്രാ ദുരിതം തീർക്കുന്നത്. റോഡിന്റെ പല ഭാഗങ്ങളിലും വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടത്. വിദ്യാർത്ഥികളടക്കം ഒട്ടേറെ പേർ സഞ്ചരിക്കുന്ന റോഡാണിത്. മാത്രമല്ല, നഗരത്തിലെ ഗതാഗത കുരുക്കുണ്ടാകുന്ന ഘട്ടത്തിൽ എളുപ്പത്തിൽ മറ്റു ഭാഗങ്ങളിലേക്ക് കടന്നു പോകാൻ കഴിയുന്ന റോഡ് കൂടിയാണിത്. പത്ത് ലക്ഷം രൂപ ചിലവഴിച്ച് ഒരു വർഷം മുമ്പാണ് റോഡ് നവീകരിച്ചത്. എന്നാൽ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് റോഡ് പെട്ടെന്ന് തകരാൻ കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ട്രീ റോഡാണ് ഇത്. വർഷങ്ങളായിട്ട് ഈ അവസ്ഥയിലാണ് കിടക്കുന്നത്. മുനിസിപ്പാലിറ്റിയിലെ ഒരു അമ്പലം, സ്കൂളുകൾ, പിന്നെ ഹെൽത്ത് സെന്റർ ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ അവിടത്തേക്കൊക്കെ പോകുന്ന റോഡാണ്. പക്ഷെ മുനിസിപ്പാലിറ്റി ഇതിന് യാതൊരു രീതിയിലും ഒരു രീതിയിലും പരിഗണിക്കുന്നില്ല. നാട്ടുകാരുടെ ഒക്കെ ഒപ്പ് ശേഖരിച്ചിട്ട് നവംബറിൽ ഞങ്ങൾ ഒരു ഏഹ്, നിവേദനം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനും ഒരു മറുപടി ഇല്ല. ഇപ്പൊ ഒമ്പതര ലക്ഷം രൂപ പാസ്സായി എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരു വർക്കും ഇതുവരെ തുടങ്ങിയിട്ടില്ല. കുട്ടികൾക്ക് പോലും നടക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലാണ് റോഡ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിനെന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നാട്ടുകാരുടെ കൂടെ നിന്നിട്ട് വേണ്ട നടപടികൾ ചെയ്യണമെന്ന് മുനിസിപ്പാലിറ്റിനോട് ആ, അപേക്ഷിക്കുകയാണ്. എന്താ വേണ്ടത് എത്രയും പെട്ടെന്ന് നാട്ടുകാർ മൊത്തം അതിന്റെ കൂടെ തന്നെ ഉണ്ട്.
റോഡിൽ എല്ലാ ഭാഗത്തും വലിയ കുഴികളാണ്. വാഹനങ്ങൾക്ക് മാത്രമല്ല, കാൽനടയാത്രക്കാർക്ക് പോലും പറ്റാത്ത സാഹചര്യമാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
വളരെ കാലമായി ഈ റോഡിൻ്റെ ശോച്യാവസ്ഥ പരിപൂർണമായിട്ട് പരിഹരിക്കാതെ കിടക്കുകയാണ്. ഓരോ കാലഘട്ടത്തിലും അല്പാൽപമായിട്ടുള്ള ജോലികൾ ചെയ്യുന്നുണ്ട്. രണ്ട് ഭാഗത്തെ ഡ്രൈനേജിലും ശരിയായ രീതിയിൽ വെള്ളം പോകുന്നില്ല. അത് പോയി ഒരു സ്ഥലത്തേക്ക് ഒഴുകിക്കൊണ്ടുപോയിട്ട് എല്ലാവർക്കും യാത്ര ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ റോഡിൽ കൂടി തിരൂരിൽ നിന്ന് ഹൃദയഭാഗത്ത് ടച്ച് ചെയ്യാതെ തന്നെ ആളുകൾക്ക് പോകാനും വാഹനങ്ങൾ കൊണ്ടുപോകാനും പറ്റും. അതിനുള്ള യോഗ്യത ഉണ്ടാക്കി തരണം എന്നാണ്.
ഡ്രൈനേജിലൂടെ വെള്ളം ഒഴുകാത്ത അവസ്ഥയിൽ ഇതാണ് റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമാകാൻ കാരണമെന്നും വിദ്യാർത്ഥികളടക്കം വലിയ പ്രയാസത്തിലാണ് ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നതെന്നും എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണണമെന്നും നാട്ടുകാർ പറഞ്ഞു.
ഈ റോഡിന്റെ ശോചനീയാവസ്ഥ എന്ന് പറഞ്ഞപ്പോൾ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ഇത് ഇതേമാതിരി തന്നെയാണ്. ഈ കുറച്ച് കുറഞ്ഞ സ്ഥലം മാത്രമാണ് അന്ന് നന്നാക്കി പോയത്. അതും പൂ- പൂർത്തിയാക്കാതെ അവിടെ ഒരു രണ്ട് സൈഡും ഡ്രൈനേജ് എന്ന് പറഞ്ഞിട്ട് ഒരു സൈഡ് മാത്രം ഡ്രൈനേജ് ഇട്ടിട്ട് പകുതിയാക്കി നിർത്തി പോയ കാരണമാണ് ഇപ്പോൾ ഇവിടെ ഈ റോഡിൽ ഇവിടെ നടുവിൽ വെള്ളം വെള്ളം വരുന്നത്. അത് രണ്ട് റോഡും കണക്റ്റാക്കി മറ്റേ ഡ്രൈനേജിന്റെ ഇത് ശരിയാക്കാതെ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ മാറില്ല. പിന്നെ എല്ലായിടത്തും കുഴിയാണ്. അതിപ്പോൾ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാൻ പറ്റും. അതിനുള്ളൊരു ശാശ്വത പരിഹാരമാണ് വേണ്ടത്.
Vettam news Tirur.